വായോ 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 karinkozhi ഇറക്കണം, karinkozhi ഇറക്കണം, karinkozhi ഇറക്കണം. ഇത് വിലമതിക്കാനാവാത്ത നല്ല വിലമൂല്യമുള്ള വിപണിയിൽ മൂല്യമുള്ള കരിങ്കോഴിയുടെ മുട്ട. പോഷകമൂല്യം മൊത്തം ഇതാണ് കിടക്കുന്നത്. നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമസ്കാരം. വിശേഷം കുറച്ച് കോഴി കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
പോവുകയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് കരിങ്കോഴിയാണ്.
കരിങ്കോഴിയാണ്.
അതെ, ഈ കരിങ്കോഴി കൃഷിയിലോട്ട് നമ്മൾ എത്തിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പം ഏകദേശം ഒരു എന്തായാലും ഒരു ഏഴ് വർഷത്തിൽ കൂടുതലായി കാണും. ഏഴെട്ട് വർഷം അടുപ്പിച്ച.
ഏഴ് എട്ട് വർഷത്തോളമായി.
അതെ,
നമസ്കാരം, വൈറൽ ചങ്ക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. viral chunkz ഇന്ന് എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിനടുത്തുള്ള പന്ത എന്ന സ്ഥലത്താണ്. പന്ത എന്ന സ്ഥലത്തെ ഒരു യുവ കർഷകനെയാണ് viral chunkz ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. പേര് നിഷാന്ത്. നിഷാന്തിന്റെ ഒരു കോഴി വിശേഷത്തിലേക്കാണ്. കോഴി വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, കോഴി കൃഷിയിലെ വിശേഷങ്ങളിലേക്കാണ് viral chunkz ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. കരിങ്കോഴി കൃഷിയുടെ അറിഞ്ഞതും അറിയാത്തതുമായുള്ള ധാരാളം വിശേഷങ്ങൾ നിഷാന്ത് ഞങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ് നിങ്ങൾക്ക് മുന്നിൽ. അകത്താണ് അപ്പോൾ നമ്മുടെ കരിങ്കോഴി കൃഷി.
അകത്താണ് നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ.
ഓക്കെ, അതായത് കരിങ്കോഴിക്ക് അടുത്തിലേക്ക് എത്തണമെങ്കിൽ കടമ്പകൾ ഏറെയാണ്.
അതെ,
നമ്മൾ ഈ ഗേറ്റ് കടന്ന് മുന്നോട്ട് പോകണം.
തീർച്ചയായിട്ടും.
അത് നമുക്ക് ഗേറ്റം കളയ്ക്കാം.
ഓക്കെ.
ഇനി ഇതാണ് നമ്മുടെ കരിങ്കോഴിയുടെ ലോകം, അതെ, അതോ ലോകം.
അതെ, അതെ അതെ.
നിഷാന്ത്, ഇപ്പൊ നമ്മൾ എത്ര വർഷമായി ഈ ഒരു രംഗത്തേക്ക് എത്തിയിട്ട്,
ഇപ്പം ഏകദേശം ഒരു ഏഴെട്ട് വർഷത്തോളം ആയിട്ടുണ്ട് നമ്മളെ കരിങ്കോഴിയുടെ വളർത്തലതെ.
ഈ ഒരു വളർത്തൽ രംഗത്തേക്ക് എത്തിയിട്ട്? ഇതിപ്പോ നമ്മുടെ തുടക്കം എങ്ങനെയായിരുന്നു? ഏത് രീതിയിലായിരുന്നു പാരന്റ്സ് സ്റ്റോക്കിനെയൊക്കെ നമ്മൾ സംഘടിപ്പിച്ചു കൊണ്ടുവന്നത്?
പാരന്റ് സ്റ്റോക്ക് അന്ന് റെയർ റെയർ ആയിട്ടാണ് ഉണ്ടായിരുന്നത്.
അതെ
നമ്മുടെ karikozhi ഇവിടെ അപ്പോൾ റെയർ ആയിരുന്നു. ആ സമയത്ത് നമ്മളൊരു അൻപത് കുഞ്ഞ് നമ്മൾ കോട്ടയത്ത് നമ്മളെ പ്രദീപ് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ചേട്ടനാണ്, ചേട്ടൻ്റെ ഫാമിൽ നിന്നാണ് നമ്മൾ കൊണ്ടുവരുന്നത് ആദ്യമായിട്ട്.
അതെ അതെ അമ്പത് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു.
അതെ, അമ്പത് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു. അപ്പോൾ അതിനുശേഷമാണ് പിന്നെ ബാക്കി പാരൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്.
അതെ, അതായത് കരിങ്കോഴിക്ക് തണലായിട്ട് സപ്പോർട്ടായിട്ട് സപ്പോർട്ട് തന്നെയുണ്ട്.
ഉം അതെ,
ഏഹ് ഒരു സപ്പോർട്ട് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു നമ്മുടെ സപ്പോർട്ട് ഇട്ടേക്കുന്നത്. ഇപ്പൊ നമുക്കിപ്പോ എത്ര പാരന്റ്സ് സ്റ്റോക്ക് ഉണ്ട്?
പാരൻസ് ഏകദേശം ഒരു ഇരുന്നൂറോളം പാരൻസ് ഉണ്ട്.
പാരന്റ്സ് ഉണ്ട്. അതിൽ പൂവൻ എത്രയുണ്ട്?
പിന്നെ അത് നമുക്ക് കറക്റ്റായിട്ട് എണ്ണിയിട്ടൊന്നുമില്ല. ആ പാരൻസ് കറക്റ്റായിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
അതിനനുസരിച്ചിട്ട് പിടയ്ക്കും പൂവിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ, അതായത് ഇപ്പം പറഞ്ഞു കേൾക്കുന്ന ഒരു നാട്ടുവർത്തമാനം വെച്ച്, അതായത് കരിങ്കോഴി രംഗത്തെ ഒരു താരാദാസ് എന്നൊക്കെ ചില റൂമറുണ്ട്, അതായത് സംസാരങ്ങളുണ്ട്.
ആ ഇപ്പം ഒരുപാട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം മിക്കയിടത്തും നമ്മളിപ്പം ഡെലിവറി വാൻസ് ഒക്കെ അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് മിക്കയിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ, നമുക്കിപ്പോ എത്രത്തോളം കുഞ്ഞുങ്ങൾ ഒരു വർഷം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്?
അതിപ്പോ നമുക്ക് കണക്കൊന്നുമില്ല. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് കണക്ക് പറയാനായിട്ട്
ഇല്ല.
പറ്റത്തില്ല.
അതെ,
എന്തായാലും ഓരോ സെറ്റും എന്തായാലും ഒരു നാനൂറ് അഞ്ഞൂറ് കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഉണ്ടാവും. ഓരോ ഓരോ സെറ്റും, അതായത് ഒരു ഒരു മാസം ഒരു മാസത്തിനകത്തൊരു നാനൂറ് അഞ്ഞൂറ് കുഞ്ഞുങ്ങൾ നമ്മൾ സെയിൽ ചെയ്ത് തീർക്കുന്നുണ്ട്.
എന്തുകൊണ്ട് ഈ ഒരു തീരുമാനം, കരിങ്കോഴി എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് നമ്മൾ എത്താൻ കാരണം എന്താണ്?
കരിങ്കോഴി നമ്മൾ തുടങ്ങുന്ന സമയത്ത് റെയർ ആയിരുന്നു.
അതെ,
പക്ഷേ ഇപ്പം ഒരിടത്തുണ്ട്.
വിപുലമായിട്ടുണ്ട്.
അതെ,
അത് നമ്മൾ തുടങ്ങുന്ന സമയത്ത് റെയറായിരുന്നു. പിന്നെ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ മരുന്നിനായിട്ടൊക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറെ
നമ്മളിപ്പോൾ ഈ തുടങ്ങുന്ന സമയത്ത് നമ്മൾ വേറെ കോഴി കൃഷികൾ ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ കോഴി ഉണ്ടായിരുന്നു, നാടൻ കോഴി ഉണ്ടായിരുന്നു.
നാടൻ കോഴി ഉണ്ടായിരുന്നു ആദ്യം. ആ നാടൻ കോഴി ഉണ്ടായിരുന്നു.
അവിടെ നിന്നാണ് പിന്നീട് നമ്മൾ നേരെ കരിങ്കോഴിയിലോട്ട് വന്നത്.
ആ കരിങ്കോഴിയിലോട്ട് വന്നത്.
ഇപ്പൊ നമ്മുടെ തുടക്കത്തിലുള്ള ഒരു സ്റ്റോക്ക് നമ്മൾ എങ്ങനെയാണ് മാറ്റുന്നത്? മാറ്റി പുതിയ
സ്റ്റോക്ക് നമ്മൾ ഒരു പാരന്റ് സ്റ്റോക്ക് ഒരു രണ്ട് വർഷം വരെ ആയിരിക്കും, രണ്ട് വർഷം മൂന്ന് വർഷം വരെ മാക്സിമം.
പാരന്റ് സ്റ്റോക്കിനെ നിലനിർത്തിക്കൊണ്ട് പോകും.
അതെ, അത് കഴിഞ്ഞാൽ പിന്നെ മാറ്റാറുണ്ട്.
അത് കഴിഞ്ഞ ശേഷം തന്നെ മാറ്റാറുണ്ട്.
ആ
കരിങ്കോഴിയുടെ ഒരു കൃഷിയെക്കുറിച്ചൊക്കെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കരിങ്കോഴികൾ അടയിരിക്കുമോ അല്ലെങ്കിൽ കരിങ്കോ കരിങ്കോഴികൾ അടയിരുന്ന് വിരിയിക്കാറുണ്ടോ എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട്.
സംശയങ്ങൾ ഒരുപാടുണ്ട്.
ഉണ്ട്.
എൻ്റെ അറിവിൽ അട ഇരിക്കാറില്ല. അട കിടന്നാൽ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ഇങ്ങനെ റെയറായിട്ട് ഇങ്ങനെ കിടന്നിട്ട് എണീച്ച് പോകുന്നതേ ഉള്ളൂ. നമ്മളിവിടെ അട ഇരുന്ന് വിരിയിച്ചിട്ടില്ല.
കരിങ്കോഴികളുടെ ഇപ്പൊ കരിങ്കോഴികളുടെ മുട്ടയ്ക്കും ഇറച്ചിക്കും ഒക്കെ മറ്റു കോഴികളേക്കാൾ വില കൂടുതലാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
കരിങ്കോഴി കുഞ്ഞുങ്ങൾക്കും വില കൂടുതലാണ്.
അതെ.
അപ്പോൾ പൊതുവേ ഉള്ളൊരു സംശയം ഉണ്ടാവും ഈ കരിങ്കോഴികളെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ കരിങ്കോഴികളുടെ ചിലവ് എങ്ങനെയാണെന്നുള്ളത്.
ആ ഏത് കോഴി വളർത്തിയാലും നമ്മൾ തീറ്റ എല്ലാം ഒരേപോലെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇതിനാണെങ്കിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതുപോലെ മുട്ടയ്ക്കും ഇറച്ചിക്കൊക്കെ വില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടെ കരിങ്കോഴികളാകുമ്പോൾ കുറച്ചുകൂടെ ലാഭകരമാണ് ലാഭകരമാണ്.
ലാഭകരമാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ തന്നെ നിൽക്കുന്നത്, സ്റ്റിക്ക് ഓൺ ചെയ്ത് ഇത്രയും നാളായിട്ട്.
നിഷാന്ത്, ഇപ്പം നമ്മൾ ചോദിക്കാനുള്ളത്, ഒരു സാധാരണ കർഷകൻ ഒരു കോഴിയെ വളർത്തി എട്ട് രൂപ സാധാ രീതിയിലുള്ള മുട്ടയ്ക്ക് നമുക്ക് വിപണിയിലുണ്ട്.
ഉം. ആ
ഇന്ന് നമ്മളിപ്പോൾ പലരുമായിട്ട് സംസാരിക്കുമ്പോൾ പല കർഷകർക്കും എട്ട് രൂപയ്ക്ക് പോലും അവൻ്റെ മുട്ടകൾ വിറ്റഴിക്കാൻ പാടുപെടുന്ന ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും. ഉം.
അടുത്തുള്ള അഞ്ചോ ആറോ പത്തോ കടകളിലൊക്കെ ചെന്ന് കിട്ടുന്ന, അതായത് കിട്ടേണ്ട എട്ട് രൂപയേക്കാളും ഒരു രണ്ട് രൂപയൊക്കെ കുറച്ച് നമ്മൾ കടകളിലൊക്കെ കൊടുത്തൊക്കെ മുട്ട വിപണനം നടത്തുന്ന ആൾക്കാരുന്നുണ്ട്.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ കരിങ്കോഴികളുടെ മുട്ട എങ്ങനെ മാർക്കറ്റിലെത്തിക്കാൻ കഴിയും?
നമുക്കിപ്പോൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം നേരെ തീറ്റ ചെലവിൻ്റെ കാര്യം ചോദിച്ചു.
അതെ
അപ്പം karinkozhi ആയാലും നാടൻ കോഴി ആയാലും സാധാരണ കോഴി ആയാലും എല്ലാത്തിനും തീറ്റ ചെലവ് ഒരേപോലെ തന്നെയാണ്.
അതെ
പക്ഷേ ഇതിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട്. നമ്മൾ ഒരു മുട്ട മുപ്പത് രൂപ വരെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ആ ഇപ്പോൾ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എട്ട് രൂപയ്ക്ക് കൊടുക്കുന്നു, മറ്റേതിന് തീറ്റയും സെയിം ആണ്. പക്ഷേ നമുക്ക് നമ്മളിപ്പം ഓൺലൈൻ കുറച്ച് മാർക്കറ്റ് കണ്ടെത്തി വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രോഡക്ട്സിന് വില മാറും, നമ്മളെ റേറ്റ് മാറും.
ഇന്നിപ്പോൾ നമ്മൾ മാക്സിമം എത്ര രൂപ വരെയാണ് നമ്മളൊരു മുട്ടയ്ക്ക് നമ്മൾ വിലയിട്ടിരിക്കുന്നത്?
നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയാണ്.
മുപ്പത് രൂപ.
ഉം.
ഈ മുപ്പത് രൂപയിൽ തന്നെ നമ്മുടെ കൊത്തുമുട്ടയും ഉണ്ടാവും
കൊത്തുമുട്ട കൊത്തുമുട്ടയാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഉം.
അതെ, ഭക്ഷ്യയോഗ്യമായിട്ടുള്ള മുട്ടയ്ക്കായിരുന്നാലും നമ്മൾ കൊത്തുമുട്ടയുടെ അതേ വില തന്നെയാണ്.
ആ ആ വില തന്നെയാണ്.
നമ്മുടെ ഈ കൊത്തുമുട്ട നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഒരു വിരിയൽ റേറ്റ്
വിരിയൽ റേറ്റ് അറൗണ്ട് ഒരു നയൻറ്റി പെർസെൻറ്റ് വരെ നമുക്ക് ഹാച്ചിങ് കിട്ടുന്നുണ്ട്. ഇപ്പം നമുക്ക് പലരും നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്.
ഹാച്ചിങ് കിട്ടുന്നുണ്ട്.
നമുക്കിപ്പം ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ പലരും നമ്മളെ ഇവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് എടുത്തിട്ട് അവർ ഒരു ഏഴെട്ട് ദിവസമൊക്കെ ഇൻക്യുബേറ്ററിൽ വരെ വെച്ചതിന് ശേഷം ഇവരിവിടെ നിന്ന് ഇപ്പൊ ദുബായിൽ കൊണ്ടുപോയി വിരിയിക്കുന്ന അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്.
അതെ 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 അതെ
അപ്പം നമുക്ക് എനിക്ക് ആ ഒരു പരിപാടി അറിയത്തില്ലായിരുന്നു. ഇപ്പൊ അടുത്ത കാലത്ത് അങ്ങനെ ഒരു സംഭവം നടന്നു. നമ്മുടെ ഇന്ന് ഒരു ചേട്ടനാണെങ്കിൽ ഒരു നൂറ് മുട്ട എടുത്തു.
അതെ
നൂറ് മുട്ട എടുത്തിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു എനിക്കൊരു ഏഴ് ദിവസം ഇൻക്യുബേറ്ററിൽ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. ഏഴ് ദിവസം ഇൻക്യുബേറ്ററിൽ വെച്ച് നമ്മൾ കൊടുത്തായിരുന്നു.
അതെ.
അപ്പോൾ അതിനുശേഷം ഇവർ ഇവിടെ നിന്ന് ഇത് പാക്ക് ചെയ്ത് നേരെ ദുബായിക്ക് പോയി.
അതെ.
ദുബായിക്ക് പോയി അവിടെ പോയിട്ട് അവിടെ കൊണ്ടുപോയി ഈ സാധനം വിരിയിച്ചു.
അതെ. ബാക്കി ദിവസങ്ങളിൽ അവിടെ വെച്ചു.
ഇപ്പോൾ അവിടെ പാരൻസ് ആ അപ്പോൾ ആ പാരൻസ് അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കി ഇപ്പം നമ്മൾ അടുത്ത രണ്ടാമതും പുള്ളിക്കാരനെടുത്തു, അടുത്ത ബാച്ച് എടുത്തു.
അതെ അതെ. അടുത്ത ബാച്ച് കൊടുത്തു.
പിന്നെ പലർക്കും നമുക്കിപ്പം ട്രാൻസ്പോർട്ടേഷൻ വണ്ടികൾ ഉള്ളതുകൊണ്ട് നമുക്കിപ്പം കേരളത്തിൽ എവിടെയാണെങ്കിലും എത്തിക്കാൻ പറ്റും, ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല.
അതിപ്പം വരുന്നത് നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇപ്പം വൺ മന്ത് ഓൾഡൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത് പീസ് ഒരു ബോക്സിൽ വരും. ആ ഇരുപത് പീസ്, ഒരു ഇരുപത് പീസാണ് ഒരു ബോക്സ് വരുന്നത്.
ഇരുപത് ഇരുപത് കുഞ്ഞുങ്ങൾ. അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഡെലിവറി ചാർജ് അത് അവരുടെ ചാർജാണ്, കൊറിയർ ചാർജ്, ആ വണ്ടിയുടെ ചാർജ്.
വണ്ടി വണ്ടികളുടെ. അതെ അതെ
അപ്പം ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപ ഒരു ബോക്സിന്.
അതെ.
അങ്ങനത്തെ ഒരു രീതിയിൽ നമുക്ക് ഇപ്പോൾ എവിടെ വേണം നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും.
നമ്മളിപ്പോൾ ഈ ഒരു മാസം പ്രായമായ കുഞ്ഞിന് നമ്മൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
അത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്.
നൂറ്റി എഴുപത്തഞ്ച് രൂപ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഈ വാക്സിനേഷൻ ബാക്കി കോഴികളെ പോലെ വാക്സിനേഷൻ എന്തെങ്കിലും ഉണ്ട്?
വാക്സിനേഷൻ ഉണ്ട്. ഇപ്പം നമുക്ക് ഏഴാം ഏഴാമത്തെ ദിവസം ലെസോട്ട, പതിനാലാമത്തെ ദിവസം I B D, പിന്നെ വീണ്ടും ലെസോ LaSota two, I B D two, ഇങ്ങനെ നാല് വാക്സിൻസ് ഉണ്ട്.
അതെ അതെ അതെ.
ഇരുപത്തെട്ട് ദിവസം ആകുമ്പോൾ നാല് വാക്സിൻസ് എടുത്ത് കഴിയും.
നാല് വാക്സിനേഷൻ കൊടുക്കുന്നത്. അതെ. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ചോദിക്കാനുള്ള പല ആൾക്കാരും ഇപ്പോൾ പലതരത്തിലുള്ള കോഴികളെ വളർത്തുന്ന പല ആൾക്കാരും പറയുന്നൊരു പ്രശ്നമുണ്ട്, കോഴികൾ തമ്മിക്കൊത്തുന്നു, ഏഹ് തീറ്റ കുറഞ്ഞ പ്രശ്നം, വെള്ളം കുറഞ്ഞ പ്രശ്നം, അപകടം കൂടുതൽ, അസുഖം കൂടുതൽ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് കരിങ്കോഴികളെ കുറിച്ച് പറയുകയാണെങ്കിൽ.
ആ അങ്ങനെ ആ അതെ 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 അതെ. കരിങ്കോഴികള് പൂവൻ തമ്മിൽ അങ്ങനെ കൊത്തുണ്ട്, സാധാരണ കോഴികളെ പോലെ കൊത്തുണ്ട്.
അതെ.
അങ്ങനെ കൊത്തി ചാവുന്ന ആ ഒരു സംഭവം നമ്മുടെ ഇവിടെ ഇതുവരെയും കണ്ടിട്ടില്ല.
ഇല്ല.
തീറ്റയൊക്കെ ആണെങ്കിൽ കൊത്തിക്കൊല്ലും അങ്ങനെയൊക്കെ.
അതെ അതെ.
ഇത് ജസ്റ്റ് കളിക്കൊക്കെ ഇങ്ങനെ കൊത്തുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതുവരെ അങ്ങനെ ഒന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊത്തി ചാവുന്ന ആ ഒരു രീതിയൊന്നും കണ്ടിട്ടില്ല. കാരണം നമ്മൾ ഈ കാൽഷ്യം സപ്ലിമെന്റ്സും ലിവർ ടോണിക്കും എല്ലാ കാര്യങ്ങളും സപ്ലിമെന്റ്സ് കൊടുക്കുന്നുണ്ട്.
എല്ലാം കൊടുക്കുന്നുണ്ട്. അസുഖങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ അതെ
അസുഖങ്ങൾ ബാക്കിയുള്ള കോഴികളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിന് കുറവാണ്. ഇതിപ്പോ പ്രത്യേകത ഇതെല്ലാം നമുക്ക് സ്കിന്നാണെങ്കിലും എല്ലാ കാര്യങ്ങളും ബ്ലാക്ക് തന്നെ ആയിരിക്കും. നഖങ്ങളായാലും എല്ലാ കാര്യങ്ങളും ബ്ലാക്ക് തന്നെ ആയിരിക്കും. പക്ഷെ ഇതിന്റെ കളറിൽ വ്യത്യാസം വരും. ഇത് സിൽവർ ഷെയ്ഡ്, സിൽവർ ആണ്. ഇത് ജെറ്റ് ബ്ലാക്ക്, ഇത് പ്യൂർ ബ്ലാക്ക് ആയിരിക്കും, ജെറ്റ് ബ്ലാക്ക്. പിന്നെ നമുക്കൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ട്, അപ്പുറത്തിപ്പുണ്ട്, ഗോൾഡനും ഉണ്ട്.
അതായത് ഇത് ഗോൾഡ് അല്ല, ഇത് സിൽവർ ആണ്.
ഇത് സിൽവർ ആണ്. ഗോൾഡൻ ഒരു അവിടെ നിൽപ്പുണ്ട്, നമുക്കൊരു യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇത് പ്യൂർ ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് എന്ന് പറയും.
ഇവരൊക്കെ ഇപ്പൊ നമുക്ക് എത്ര എത്ര ഏജ് ഉള്ളതാണ്?
ഇത് ഏകദേശം ഒരു ഒന്നര വർഷം രണ്ട് വർഷം അതിനകത്തൊക്കെ ഏജ് വരും.
ഇതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയല്ലേ?
നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്.
നമ്മുടെ കുഞ്ഞുങ്ങൾ.
നമ്മുടെ മുമ്പുള്ള പാരൻസിൽ നിന്ന് വന്നിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് വലിയ വെയിറ്റ് ഒന്നും ഇല്ലല്ലേ, ഒരു ഒന്നേകാൽ കിലോ കാണുമ്പോഴത്തേക്കും ഭയങ്കര വെയിറ്റ് ആയിട്ടൊക്കെ തോന്നും.
വെയിറ്റ് വെയിറ്റ് ഇവരൊക്കെ ഇത്തിരി കുറവാണ്. അതെ അതെ, ഇവർക്ക് ഇത്തിരി വെയിറ്റ് കുറവാണ്.
ഇത് സാധാരണഗതിയിൽ വെയിറ്റ് കുറവാണ്.
പിന്നെ ഇവരുടെ ഈ കരിങ്കോഴികൾ നമ്മൾ തുറന്നു വിട്ടു കഴിഞ്ഞാൽ ഇവര് ഭയങ്കരമായി പറക്കുന്ന കോഴികളാണെന്നൊക്കെ ഒരു പറച്ചിലുണ്ട്.
നമുക്ക് വീടും പരിസരമൊക്കെ ഇണങ്ങി കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമില്ല.
അതെ,
എന്നാലും ഇവരിങ്ങനെ പറന്ന് നല്ല ഉയരിലേക്ക് ഉയരത്തിലേക്ക് കയറാറുണ്ടോ?
പറന്ന് ഭയങ്കര ഉയരത്തിലൊക്കെ പോകാറുണ്ടോന്ന് ചോദിച്ചാൽ പോകാറുണ്ട്.
ഉണ്ട്.
പക്ഷെ ഇവിടെ പിന്നെ ഇവിടെ നിന്ന് ചാടിപ്പോകത്തില്ല.
ഇല്ല, നമ്മളെ ഇണങ്ങിയിട്ടുള്ളത്.
ഇവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് പരിസരവും കാര്യങ്ങളൊക്കെ ഇണങ്ങിയിട്ടുള്ളതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല.
അതായത് പൂർവ്വ പൂർവികന്മാരായിട്ട് ഇവിടെ ഉള്ള പോയി കഴിച്ച ഇവരുടെ ഒരു മുട്ടയുടേതൊക്കെ എങ്ങനെയാണ്?
അതെ അതെ, ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട്.
നമുക്ക് മൊത്തത്തിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മുട്ട ഉൽപ്പാദനം?
മുട്ട നമുക്ക് ഇയർലി പറയുകയാണെങ്കിൽ ഇരുന്നൂറ് മുട്ട, നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് മുട്ടയാണ് പറയുന്നത്. സാധാരണ കോഴികളെ അപേക്ഷിച്ച് നാടൻ കോഴികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും രണ്ടും ഏകദേശം ഒരേപോലെ ആകും. അത് അട കിടന്ന് വരുന്ന ആ ഒരു സമയമൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെയാണ്, സെയിം ആയിട്ട് തന്നെ വരും.
അതെ അതെ അതെ, സെയിമായിട്ട് തന്നെ വരും. അതുപോലെ തന്നെ ഇപ്പൊ മുട്ടകളുടെ വലിപ്പം വലിപ്പത്തിനെ കുറിച്ച് പറയാം.
സാധാരണ നമ്മളെ നാടൻ കോഴികളുടെ മുട്ടയുടെ ആ ഒരു വലിപ്പമൊക്കെ തന്നെയാണ് ഉള്ളത്.
പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇവരുടെ തീറ്റ, ഇപ്പൊ സാധാരണ നമ്മൾ പറയാറുണ്ട്, ഇപ്പൊ മുട്ട ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് കോഴിത്തീറ്റ തന്നെ കൊടുത്താൽ, ലെയർ മിഷ് തന്നെ കൊടുത്താൽ, അല്ലെങ്കിൽ ലെയർ പെല്ലറ്റ് തന്നെ കൊടുത്താൽ മാത്രമേ മുട്ട ഉൽപ്പാദനം നടക്കാറുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്.
ആ ഉം ഉം ഉം
കരിങ്കോഴികളുടെ കാര്യത്തിൽ അങ്ങനെയുണ്ടോ? അതേ തവിട് പോലുള്ള എന്തെങ്കിലും സാധനങ്ങൾ കൊടുത്താൽ മതി?
നമുക്ക് എല്ലാം കൊടുക്കുന്നുണ്ട്. ഇപ്പം ഒരു സമയം നമുക്ക് ലെയർ പെല്ലറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
എല്ലാം കൊടുക്കും.
ഒരു സമയം ഗോതമ്പ് തവിട് അങ്ങനെയുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു സമയം നമ്മൾ ഈ ചോറൊക്കെ ഉണ്ടല്ലോ, ചോറും തവിടും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള അങ്ങനെയുള്ള ആഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, കൊടുക്കാറുണ്ട്.
പിന്നെ ഇവിടെ ഉള്ള പച്ചിലകളൊക്കെ നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ അതൊക്കെ കൂടെയൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
കൊടുക്കാറുണ്ട്. അതെ അതെ,
നമുക്ക് വേറെ ഒന്നുമില്ല, നമുക്കിപ്പം അത് തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. വീട്ടിലെ വേസ്റ്റ് കൊടുത്ത് നമുക്ക് വളർത്താം.
വളർത്തിയെടുക്കാം.
വീട്ടിലുള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ബാക്കിയുള്ളത് പിന്നെ പച്ചക്കറി വേസ്റ്റ് ഒക്കെ കൊടുത്ത് നമുക്ക് അങ്ങനെ വളർത്താം, കുഴപ്പമൊന്നുമില്ല.
ഇത് എപ്പോഴാണ് നമുക്കൊരു തുടർന്ന് പോവാം, ഇത് കുഴപ്പമില്ല എന്നുള്ള നമുക്കൊരു കോൺഫിഡൻസിലോട്ട് കിട്ടിയത്?
ആദ്യം നമ്മൾ ഇറങ്ങിയ സമയത്ത് നമ്മൾ മാർക്കറ്റൊന്നും ചെയ്യുന്നില്ലായിരുന്നു.
അതെ,
നമ്മൾ ഒരു ഒന്ന് രണ്ട് വർഷം വരെ നമ്മൾ മുട്ട വിൽക്കാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട സമയമുണ്ട്. ആദ്യമൊക്കെ ആദ്യമൊക്കെ ഒരു ഒന്ന് രണ്ട് വർഷം വരെ നമ്മൾ വേറെ ഒന്നുമില്ല, വളർത്തുന്നു, മുട്ട കിട്ടുന്നുണ്ട്.
കരിങ്കോഴിയുടെ തന്നെ മുട്ട. അതെ
അപ്പം പലയിടത്തും കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് karikozhi മുട്ട എന്ന് പറയുമ്പോഴത്തേക്കും ചിലർക്ക് അതിനോടൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്.
അതെ, കരിങ്കോഴി മുട്ട.
എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങളെന്ന് അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു ആ ഒരു സമയത്ത്.
അതെ അതെ
karikozhi അന്ന് വിപുലമായിട്ടൊന്നും ഇല്ല, ഇതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോ അതുപോലെ നമ്മൾ ഈ റേറ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ഓ, ഇത്ര റേറ്റ് ആണോ അങ്ങനെയൊക്കെ ചോദിക്കാം. പിന്നെ നമ്മളത് മാർക്കറ്റ് ചെയ്തു. നമ്മൾ എന്താണ് കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നമ്മളിപ്പോ ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും എല്ലാം വഴി നമ്മൾ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് പിന്നെ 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 ആയപ്പോഴത്തേക്കും ആൾക്കാർ അറിഞ്ഞു തുടങ്ങി. ഇതിന്റെ ഗുണങ്ങളും ഇതിന്റെ കാര്യങ്ങളൊക്കെ പറ്റി ആൾക്കാർ അറിഞ്ഞു തുടങ്ങി. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഒരുപാട് സെയിലായി. ഇപ്പം ചേട്ടൻ കണ്ടായിരുന്നു, ഇപ്പൊ കുഞ്ഞുങ്ങൾ ഇത്രയേ ഉള്ളൂ.
അതെ അതെ,
ഏകദേശം ഇതേപോലെ തന്നെ ഇതിപ്പോ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് കുഞ്ഞുങ്ങൾ അതിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ മുന്നേ ഉണ്ടായിരുന്ന ബാച്ചുകളൊക്കെ ഇപ്പൊ കൂടെ കൊഴിഞ്ഞ് കിടക്കുവാണ്. മുന്നേ ഉണ്ടായിരുന്ന ബാച്ചുകളെല്ലാം കഴിഞ്ഞു. ഇപ്പം എൻക്വയറീസ് വരുന്നുണ്ട്, ബുക്കിംഗ് വരുന്നുണ്ട്. ബുക്കിംഗ് നമ്പറെല്ലാം നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, ബുക്കിംഗ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. ഇതിപ്പം ആവുമ്പോഴത്തേക്കും നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്യും, വിളിച്ചു പറയും.
വിളിച്ചു പറയും.
പിന്നെ നല്ല സാധനങ്ങൾ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ, ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്വാളിറ്റി വരാൻ കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ നമ്മളൊരു കരിങ്കോഴിയെ തിരഞ്ഞെടുക്കുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ
ആ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും നമുക്ക് കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ ബുദ്ധിമുട്ടാണ്. വലുതായി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നമുക്ക് ഇതിന്റെ പൂവ്, നഖം, ഇതിന്റെ ഈ സ്കിന്ന് തന്നെ മാറ്റി നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഈ ഫുള്ള് ബ്ലാക്ക് ഷെയ്ഡായിരിക്കും.
ബ്ലാക്ക് ഷെയ്ഡാണ് ഫുള്ളായിട്ട്.
ആ ബ്ലാക്ക് ഷെയ്ഡായിരിക്കും.
അതെ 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 കറുപ്പാണ്.
പിന്നെ ഇതിന്റെ നഖങ്ങള് കറുപ്പാണ്. ഇതെല്ലാം ഇതിന്റെ പൂവ്, നാക്ക്, ഇതെല്ലാം ഇതെല്ലാം ബ്ലാക്ക് ആയിരിക്കും.
എല്ലാം ബ്ലാക്ക്. ഈ മുപ്പത് ദിവസമായ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുമ്പോൾ ഇതിന് പൂവനും പിടയും തിരിച്ചറിയാൻ
തിരിച്ചറിയാൻ പറ്റത്തില്ല. മുപ്പത് ദിവസം ആകുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്.
തിരിച്ചറിയാൻ പറ്റും.
അത് കറക്റ്റ് ഒരു മൂന്ന് മാസമെങ്കിലും നമുക്ക് ആയാലേ ആയാലേ അറിയാൻ പറ്റും.
മൂന്ന് മാസമെങ്കിലും ആയാലേ.
ഇപ്പം ബൾക്കായിട്ട് എടുക്കുന്നതായാലും നമ്മള് നമ്മളങ്ങനെ നോക്കാറില്ല, പൂവനും പെടയും നോക്കാറില്ല.
അതെ അതെ
കൈ കിട്ടുന്നതിനെ പിടിച്ചു കൊടുക്കുക. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മളെ കയ്യിൽ പിടിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ
എങ്ങനെയെങ്കിലുമൊക്കെ പിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കൊടുക്കുക.
അതെ
അതെ അതെ. അന്നേരം അമ്പത് കുഞ്ഞുങ്ങളെയായിട്ടാണ് തുടങ്ങിയത്.
അതെ
അപ്പോൾ നമ്മളന്ന് എത്ര ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് എടുത്തത്?
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസത്തോളം ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളന്ന് എടുത്തത്.
അതെ, അതായത് നമ്മൾ പൂവനും പടയൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ളതാണ് എടുത്തത്. പിന്നെ നമ്മളിപ്പോൾ എങ്ങനെയാണ് ഈ ഷെഡുകളൊക്കെ നമ്മൾ തുടങ്ങി? തുടക്കത്തിൽ നമ്മുടെ ഒരു കൂട് എങ്ങനെയായിരുന്നു?
തുടക്കത്തിൽ നമ്മൾ ഈ ഷെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷെഡും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നാടൻ കോഴികളാണ് നമ്മൾ ആദ്യം ഉണ്ടായിരുന്നത്.
നാടൻ കോഴി. ക്രമേണ നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി
അപ്പൊ ക്രമേണ അല്ല, ഇത് കൊണ്ടുവന്ന കൊണ്ടുവന്നതിന് മുന്നേ തന്നെ അത് ഒഴിവാക്കി.
ഒഴിവാക്കി ഒഴിവാക്കി.
ഫുള്ളായിട്ട് ഇതിലോട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഫുള്ളായിട്ട് അതങ്ങ് മാറ്റി.
അതെ
കാരണം ഇപ്പം ഇതുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ നാടനും വളർത്തുന്നവരുണ്ട്, കുഴപ്പമില്ല. അത് രണ്ടായിട്ടൊക്കെ മാറ്റിയിട്ട് വളർത്തിയാലും വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. പക്ഷേ നമ്മൾ അത്രയും കെയർ വേണം. കാരണം ഇപ്പൊ അതിൽ നിന്നൊരു പൂവൻ ചവിട്ടി മാറി വന്ന് കഴിഞ്ഞാൽ നമുക്ക് ബ്രീഡൊക്കെ മാറിപ്പോകും.
അതെ അതെ
കരിങ്കോഴിയായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ബ്രീഡ് മാറിപ്പോകും. പിന്നെ ഇപ്പം ലിറ്ററായിട്ട് കിടക്കുമ്പോഴത്തേക്ക് ഏതാണ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മളെ വിശ്വസിച്ച ഒരാള് കുത്തുമുട്ട മേടിക്കുമ്പോഴും ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് പോകുന്നത്.
ആ ഒരു വിശ്വാസത്തോടെ നമ്മൾ
കാരണം നമുക്ക് വേറെ കോഴികളില്ല, karikozhi മാത്രമേ ഉള്ളൂ.
നല്ല ഒന്നാം തരം കരിങ്കോഴിയുടെ മുട്ട. കരിങ്കോഴിയുടെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, മുട്ടയും നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ പറയുകയാണ്, കരിങ്കോഴിയുടെ മുട്ട കറുത്ത മുട്ടയല്ല, സാധാ നാടൻ കോഴിയുടേതുപോലുള്ള മുട്ട തന്നെയാണ് കരിങ്കോഴിയുടെ മുട്ട. ഒരുപാട് ഔഷധ മൂല്യമുള്ള, ഒരുപാട് ഗുണമുള്ള, ഒരു വിലമതിക്കാനാവാത്ത നല്ല വിലമൂല്യമുള്ള, വിപണിയിൽ മൂല്യമുള്ള കരിങ്കോഴിയുടെ മുട്ട. പോഷകമൂല്യം മൊത്തം ഇതാണ് കിടക്കുന്നത്. എന്താണ്ട് ഇതാണ് കരിങ്കോഴിയുടെ പോഷകമൂല്യമുള്ള മുട്ട. നമ്മുടെ വ്യൂവേഴ്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി താ ഞങ്ങൾ മുട്ട പൊട്ടിച്ച് കാണിച്ചു തന്നിരിക്കുകയാണ്.
ബുൾസൈ ആയല്ലേ?
ബുൾസൈയായി മുട്ട ബുൾസൈ.
ബുൾട്ട ബുൾസൈ.
നല്ല ഒന്നാം തരം കരിങ്കോഴി നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് നേരെ വരാം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിനടുത്താണ്.